എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. പുട്ടാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും കറിയില്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതുമായ നല്ല സുന്ദരി പുട്ടാണിത്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പുട്ടിന്റെ റെസിപ്പിയാണിത്. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് വരെ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ചിരകി വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് വറുത്ത പുട്ടുപൊടിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്പൂണ് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എടുത്തിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെയാകുമ്പോഴാണ് ബീട്രൂട്ടിലുള്ളതും തേങ്ങയിലുള്ളതുമായിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് നന്നായിട്ടൊന്ന് ഇത് കുഴച്ച് എടുക്കണം. കുഴച്ച് ഒരു പുട്ടിന്റെ കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടണം. മൂന്നും ചിരകി വെച്ച തേങ്ങയും ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ടും പുട്ടുപൊടിയും മൂന്നും ഒരേ അളവിൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ട് നല്ല കറക്റ്റായിട്ട് പുട്ടിന്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു INGREDIENTS കൂടി ചേർത്ത് കൊടുക്കണം. 1/4 കപ്പ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടി ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇതിപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി പുട്ടും കുറ്റിയിലേക്ക് ആദ്യം ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മിക്സ് ചെയ്തെടുത്ത മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പുട്ടും കുറ്റി നിറച്ചെടുക്കാം. അപ്പോഴേക്കും വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി തിളച്ച് വരുമ്പോൾ ഈ പുട്ടും കുറ്റി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ പുട്ടും കുറ്റി നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന വെള്ളത്തിലേക്ക് ഈ പുട്ടും കുറ്റി ഇറക്കി വെച്ച് കൊടുക്കാം.
വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ സ്റ്റീമായി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് മൂന്നും ഒരേ അളവിൽ തന്നെ എടുത്തത് കൊണ്ട് തന്നെ ഇത് കറക്റ്റായിരുന്നു. പിന്നെ നിങ്ങൾക്ക് പുട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, പുട്ടുപൊടി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നനച്ചെടുത്താൽ മതി. കൂടുതൽ വെള്ളമായി പോയി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് മധുരം ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1/4 കപ്പ് പാൽപ്പൊടിയും 1/4 കപ്പ് പഞ്ചസാരയുമാണ്. ഇത് ഒരു നോർമൽ മധുരമാണ് കിട്ടുന്നത്. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നമ്മുടെ പുട്ട് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം അടുത്തതും അങ്ങനെ തന്നെ ചുട്ടെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പുട്ടാണിത്. അതുപോലെ ചൂടോടെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റിയുമാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ബീട്രൂട്ടിൻ്റെ ആ ഒരു ചൊയയോ ടേസ്റ്റോ ഒന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇതുപോലുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you. Thanks for watching.